അമലുകൾ അമിലുകൾ നാലിലേക്ക് നമുക്ക് ഒന്ന് ഓർത്തു വെക്കാൻ സന്തോഷമുള്ള ജീവിതം ആവശ്യമുണ്ടോ ഒരു പത്ത് കാര്യം കൂടെ തരട്ടെ ഒന്ന് ചുരുക്കി പറയാം ഒന്ന് അത്താഴ നേരത്തിരുന്നിട്ട് എന്ത് ചെയ്യണം ഇസ്തഫാർ ചെയ്യാം ഏതായാലും നോമ്പർ അത്താഴത്തിന് മണിക്കൂല്ല നിങ്ങൾ അത്താഴം കഴിക്കണേ അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ ഞാൻ രണ്ടണിക്കല്ലേ കിടക്കണത് ഇനി പത്തായം കഴിക്കാൻ പറ്റുമോ ഒരു വെള്ളമെങ്കിലും കുടിക്കുക അവർ ഈത്തപ്പഴെങ്കിലും ഒരു ഹാഫെങ്കിലും കഴിക്കുക ഈത്തപ്പഴത്തിന് എന്തിനെ നിസ്സുന്ന അതാ വാങ്ങു വിളിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ് വാങ്ങുകൾക്കാനായിട്ട് കാത്തിരിക്കേണ്ട ഒരു പത്ത് മിനിറ്റ് മുൻപെങ്കിലും നിർത്തണം എന്നാൽ വായ ശുദ്ധിയാക്കണം ബ്രഷ് ചെയ്യണം അങ്ങനെ വല്ല മാംസമോ എന്തെങ്കിലും വേണ്ടി പല്ല് കുത്തേണ്ടവർക്ക് പല്ല് കുത്താൻ സമയം വേണം ആ ആ ഒരു വാങ്ങു വിളിക്ക് മുമ്പ് മുസല്ല വിരിച്ച് കിപിലായിലേക്ക് തിരിഞ്ഞ് ഒതു കൂടുകൂടെ അസ്തഖഫിറു റബ്ബെ എനിക്ക് മാപ്പുതരണേ റബ്ബേ ഇതൊരവസരമാണ് അള്ളാഹുവിന് എനിക്ക് അവസരം തന്നില്ല എനിക്ക് മാപ്പുതാ ഇസ്തഖഫാർ ചെയ്യാർ അത്താഴ നേരത്തെ എന്ത് ചെയ്യുക ഇസ്തഖഫാർ ചെയ്യുക അപ്പം പിന്നെ അവരുടെ ചാനൽ നമ്പർ ഇവിടെ ഉണ്ടാവുക അന്നപ്പോൾ നോക്കണ്ട അത് എപ്പോഴെങ്കിലും നോക്കിക്കോളി ആ അത്താഴ നേരത്തെ എന്ത് ചെയ്യുക അത്താഴം ഭക്ഷണം കഴിക്കുക കുറച്ച് സമയം അവിടെ ഇരുന്ന് പറയണം അസ്ഹാർ രണ്ട് കുറിച്ച് ഓർത്തിരിക്കുക ഉറക്കവും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നടക്കില്ല പക്ഷെ നേരത്തെ ഉറങ്ങാനൊക്കെ കഴിയുവാണെങ്കിൽ ഒന്നും നമുക്ക് ചൊല്ലാൻ കഴിയുന്നില്ല ഇരുന്നങ്ങനെ കുറിച്ച് ഇങ്ങനെ ഓർത്തിരിക്കുക വാങ്ങുകൊടുക്കണവരെ നല്ല രസകരമായ ഒരു അനുഭവമായിരിക്കും മൊബൈലൊന്നും വേണ്ട ഡാറ്റയും വൈഫൈ ഒക്കെ ഓഫ് ചെയ്യുക അങ്ങനെ ഇരിക്കുക കുറിച്ച് ഓർക്കുക ഒരു ജനലൊക്കെ തുറന്നിടാൻ പറ്റിയാൽ പുറത്തേക്ക് കാണണമെങ്കിൽ വല്ലാത്ത രസമായിരിക്കും അള്ളാഹുവിൻ്റെ ആ ഒരു നേരത്തെ സമയത്തിൻ്റെ ഒരു മധുരിമ ഭയങ്കരമായിരിക്കും ഒന്നിങ്ങനെ ഓർത്ത് ഓർത്തിങ്ങനെ ഇരിക്കുക പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കുക അള്ളാഹുവിൻ്റെ അളമത്തിനെക്കുറിച്ച് ആലോചിച്ചു നമ്മളൊക്കെ ഉറങ്ങി എണീറ്റു പഠിച്ചവനെ അള്ളാഹു ഇറങ്ങിയിട്ടില്ല അള്ളാഹു അങ്ങാനേക്ക് തോന്നി ഉറങ്ങണ പോലെ ഒരു നിമിഷം ഉറങ്ങിയാൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും അള്ളാഹു ഉറങ്ങണില്ല നമ്മൾ ഉറങ്ങുകയാണ് എൻ്റെ റബ്ബിന് റബ്ബിനുറക്കമില്ല അള്ളാഹു ഉറങ്ങേണ്ട ആവശ്യമില്ല നമ്മൾ തളരുകയാണ് എൻ്റെ റബ്ബ് തളരുന്നില്ല ഊതുഹു ഹെഷുതുഹുമാ ലോഹനെ തളർച്ച വരുന്നില്ല ലോഹനെ കുറിച്ച് തഫക്കുറിൻ്റെ ചിന്തയുടെ ഒരിൽ ഇരുത്തം വേണം മൂന്ന് മുചാലത്ത് സ്വാലഹി നിങ്ങളെപ്പോലെയുള്ള സ്വാലിഹീങ്ങളുടെ കൂടെ അല്പസമയം ചെലവഴിക്കുക അല്പസമയം സ്വാലിഹീങ്ങളുടെ കൂടെ ചെലവഴിക്കുക അത് വല്ല തിക്കറോ വല്ല പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കുക വല്ല മജലിസ് ഉണ്ടെങ്കിൽ അവിടെ പോയിരിക്കുക ഒന്നുമില്ല നല്ല മനുഷ്യമാണ് കൂടെ ഇരുന്നാൽ ഒരു വലിയ പോസിറ്റീവ് എനർജി കിട്ടും നാല് അള്ളാഹുനെ ദിഖർ ചൊല്ലിക്കൊണ്ടിരിക്കുക വിഖർ നാവിലെപ്പോഴും കാലം മുഴുവൻ സുന്നത്ത് നോമ്പെടുക്കുന്നതിനേക്കാളും രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലമുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞ് അഷ്റഫ് അൽ ഹർ റസൂൽ പറഞ്ഞത് അങ്ങനെ നടക്കുമ്പോഴൊക്കെ ദിക്കൃ ചൊല്ലി അങ്ങനെ പോവുക ഡ്രൈവ് ചെയ്യുമ്പോൾ ദിക്ർ ചൊല്ലുക എന്ത് രസമായിരിക്കും ആഹത്തായിട്ട് അങ്ങനെ ദിക്ർ ചൊല്ല ഖുർഹാനൊക്കെ നല്ല ഖുർആാൻ റേഡിയോകളില്ലേ അബുദാബി ഇതാഹത്തിൽ ഖുർആാൻ കരീമിൻ അബുദാബി ഇൻ അതൊക്കെ ഓൺ ചെയ്താൽ അങ്ങനെ ഖുർഹൻ കേട്ട് അങ്ങനെ പോയിക്കൂടി എന്ത് രസമായിരിക്കും അഞ്ചാമത്തേത് നിസ്കരിക്കുമ്പോൾ നാല് റക്കായത്തിന് ഖുഷവും വേണം നാല് റക്കായത്ത് നിസ്കാരത്തിൽ രണ്ട് റക്കായത്തെങ്കിലും മിനിമം ഔട്ട് ഓഫ് ഹൺഡ്രഡ് ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കോൺസെൻട്രേഷൻ കിട്ടാൻ ക്ഷമിക്കുക എന്നാൽ പിന്നെ അടുത്ത രണ്ടിലും തൊണ്ണൂറെങ്കിലും കിട്ടും സുഭക്ഷിക്കുകയാണെങ്കിൽ ഒരു നിലക്കും മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല ആകെ രണ്ടിറക്കാലത്തുള്ളൂ പിന്നെ ഇവിടുക്കാൻ പോകാൻ നേരം രണ്ടിറക്കാലത്തെങ്കിലും റെക്കാച്ച ആ ബി ബിഹുഷു ഹുഷുവോട് കൂടെ ഇനി രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക നല്ല ഹുഷുവോട് കൂടെ നിസ്കരിക്കുക ഇപ്പോൾ ഫറൽ ചില ആൾക്കാർക്ക് ജമായത്തായി നിസ്കരിക്കുമ്പോൾ ഓരോരുത്തരുടെ കുപ്പായം കണ്ടിട്ടും ഇപ്പുറത്താളുടെ പാൻറ്റ് കണ്ടിട്ടും മറ്റേ മുമ്പത്തെ ട്രൗസർ കണ്ടിട്ടും നിസ്കാരമൊക്കെ ആകാത്ത ശൂശാവും അല്ലേ ചില ആൾക്കാർക്ക് അങ്ങനെയാണ് അത് ചോദിച്ച് ജമാഅത്തിന് പോവാക്കാൻ പറ്റൂലേ ജമാഅത്താണ് അപ്പോഴും ശ്രേഷ്ഠമായത് ഇങ്ങനെ കണ്ണുങ്ങനെ നോക്കും പ്രശ്നമേ കണ്ണ് ജിംബിക്കോ അങ്ങനെ പ്രശ്നമാണെങ്കിൽ കണ്ണ് തുറക്കലാണ് നല്ലത് കണ്ണ് ജിമ്മിസ്കരിക്കൽ കറാഹത്താണെന്നാണ് പക്ഷേ അങ്ങനെ കണ്ണ് തുറന്ന പ്രശ്നമാണ് അങ്ങനെ ഉണ്ടാകും മുമ്പുള്ള ശ്മശമായ ഒക്കെ വളരെ മോശമായിരിക്കും കണ്ണമെല്ലാം അടച്ചു പിടിച്ചാൽ മതി സുജൂത് അല്ലെങ്കിൽ സുജൂദിൻ്റെ ഭാഗത്തേക്ക് മാത്രം നോക്കുക നമ്മൾ ഐ സ്കാൻ ചെയ്യുമ്പോൾ കണ്ണോട് നോക്കാൻ പറ്റില്ല സ്ക്രീനിലേക്ക് മാത്രം നോക്കാൻ നമ്മൾ കണ്ണൊക്കെ തുറന്ന് കാട്ടി കൊടുക്കൂലേ ആ അവിടേക്ക് മാത്രം നോക്കിയാൽ മതി വേറെ നോക്കരുത് സുജൂദിൻ്റെ മഹാമിലേക്ക് നോക്കുക രണ്ടറക്കാത്തിങ്കിലും ഹുഷോടുകൂടെ എല്ലാ ദിവസവും നമുക്ക് നിസ്കരിക്കാൻ കഴിയണം എല്ലാ നിസ്കാരവും ഫർണെങ്കിലും നമ്മൾ ശരിയാക്കി എടുക്കുക അത് കഴിയിട്ടോ നമ്മൾ വെറുതെ പറയാ കഴിയില്ല എന്ന് നമ്മൾ പറയുമ്പോൾ സമാധാനിപ്പിക്കാനൊക്കെ നമ്മൾ പറയും ചിലപ്പോൾ എന്ത് അപ്പോൾ എല്ലാവർക്കും ഇപ്പം അങ്ങനെ തന്നെയല്ലേ വേചാറുണ്ടാകും പക്ഷെ അത് കഴിയുന്ന സംഗതിയാണ് യോഗാഭ്യാസം ചെയ്തു നോക്കി നിങ്ങൾ മുക്കാൽ മണിക്കൂറൊക്കെ ഒരൊറ്റ ഇരുത്താൽ എന്ത് ലോകത്ത് നിങ്ങൾ എവിടേക്കെയോ പറന്നെത്തും എന്നാൽ പിന്നെ നിസ്കാരത്തിന് അത്രയൊന്നും സമയമില്ലല്ലോ ആകെ ആകഞ്ച് മിനിറ്റ് അല്ലേ വീണ്ടും നാല് മിനിറ്റ് മൂന്ന് മിനിറ്റ് എന്താ നമുക്ക് അള്ളഹാനെ പറ്റി മാത്രം ആലോചിച്ചാൽ അത് പറ്റും നമ്മൾ അങ്ങനെ നിസ്കരിക്കുക അപ്പോഴേക്കൊരു രസം ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ വെറുതെ ഒരു കാട്ടിക്കൂട്ടലായി മാറും ആറാമത്തേത് ഖുർആൻ അർത്ഥമറിഞ്ഞു ഊത് കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്നിപ്പോൾ നമ്മുടെ കെ വി ഉസാദിൻ്റെ തഫ്സീർ കിട്ടുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഖുർആൻ ഓൺ വെബ് ഖുർആൻ ഓൺ ഇസ്ലാം ഓൺ വെബ് ഏ ഇസ്ലാം ഓൺ വെബ് ഉണ്ട് അല്ലെങ്കിൽ ഖുർആൻ ഓൺ വെബ് ഉണ്ട് അതിൽ നോക്കിയാൽ കിട്ടും എപ്പോഴെങ്കിലും കുറച്ചെങ്കിലും ഒരുപാട് ഖുർആആാൻ മുഴുവൻ നമ്മൾ അർത്ഥം പഠിക്കാൻ എന്നാ വന്നാൽ ഓതാൻ സമയം കിട്ടൂല എന്നാലും കുറച്ചെങ്കിലും ഭാഗം തദബ്ബറോട് കൂടെ ഓതുക അത് വലിയ കൂലിയാണ് ഖുർആാൻ അർത്ഥമറിഞ്ഞോ പിന്നെ യൗമിൻ ഹർ ഏഴാമത്തേത് നല്ല ചൂടുള്ള സമയത്ത് സുന്നത്ത് നോമ്പെടുക്കും എന്ന് നിശ്ചയം ചെയ്യുക ആ കൽവുകൊണ്ടൊന്നെ ഉയർത്തി ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നാലൊന്ന് പറ്റുന്നവർ ചെയ്തു നോക്കുക എന്ത് ചെയ്യുക നല്ല ചൂടുള്ള സമയം ഇൻഷാ ഇഷ്ട ഞാൻ ശുന്നത്ത് നോമ്പ് കുറച്ച് കൂടുതൽ എടുക്കും അല്ലെങ്കിൽ തീരെ എടുക്കാത്ത ആൾക്കാരാണ് തിങ്കളാഴ്ച വ്യാഴ്ച ഒക്കെ തുടങ്ങുക അല്ലെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ ബീതുകൾ എടുത്തു തുടങ്ങുക അല്ലെങ്കിൽ കുറച്ച് ഏറെ ചെയ്യാം ചെയ്യുക അങ്ങനെ ഒരു നെയ്യത്ത് വേണം എന്തിനാണെന്നറിയോ റമന്ലാൻ തന്നെ ടെൻഷൻ തോന്നും അല്ലെങ്കിൽ ഇതിലും ചൂടുള്ള കാലത്ത് ഞാൻ നോമ്പ് എടുക്കാൻ തയ്യാറാണ് എന്ന കൽപ്പ് കണ്ട റെഡിയായാൽ റമന്ലാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇൻഷാ ഇൻഷാല് അള്ളാഹു തൂഫീക്ക് ചെയ്യട്ടെ പിന്നെ ആരും അറിയാതെ ഒരു പത്ത് തറമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം അറിയാമോ ആണെങ്കിൽ ചെയ്യണം അത് ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക ആകെ പത്ത് ഉറുപ്പ്യ കൊടുക്കാൻ പറ്റുള്ളൂ അങ്ങനെയാണെങ്കിൽ അത് മതി എത്ര പറ്റുന്നവർ കേട്ടോ പുഷ്കന്മാരാവാൻ പറയല്ലേ അല്ലേ പറ്റുന്നവർ നല്ലോണം കൊടുക്കുക സ്വതൊക്കെ നല്ലോണം ചെയ്യുക എങ്ങനെയാണെന്നറിയുമോ ഖഫ ആരും അറിയാതെ കൊടുക്കുക നിങ്ങളും പഠിച്ചവന് മാത്രം അറിഞ്ഞാൽ മതി ആ കൊടുക്കുന്ന ആൾ പോലും അറിയരുത് നിങ്ങളാരാണെന്ന് മൂപ്പരൊക്കെ നിങ്ങളാ നിങ്ങളാരാണെന്ന് അവർക്കും അറിയില്ല അങ്ങനത്തെ സ്വതൊക്കെ പറ്റുമെങ്കിൽ അതിനാണ് വലിയ കൂലി ഉള്ളത് വലിയ കൂലി അതിനാണ് സ്വകാര്യമായിട്ട് കൊടുക്കുക സ്വതൊക്കെ ചെയ്യാത്ത ഒരു ദിവസം ഉണ്ടാവില്ല ഇപ്പം തന്നെ എന്തു ചെയ്യുക കുറച്ച് പൈസകളൊക്കെ എന്തു ചെയ്യാം മുഴുവൻ തീർക്കാതെ റമലാനിലേക്ക് മാറ്റി വെക്കുക ചാരിറ്റി ചെയ്യുക സ്വതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിൽ കഴിച്ചെടുത്തോളം ഇവിടെയാണ് ഇവിടെ കൊടുക്കുക സ്വകാര്യമായിട്ട് കൊടുക്കുക ഇൻഷാല് അള്ളാഹു തൂഫീക്ക് ചെയ്യട്ടെ പിന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ പ്രയാസമെങ്കിലും നീക്കി കൊടുക്കാൻ നമ്മൾ ദൃഢനിശ്ചയം ചെയ്യുക റമലാനിൽ ആർക്കെങ്കിലും പ്രയാസമുണ്ടോ ഒരാൾക്കെങ്കിലും ഒരു സഹായം കൃത്യമായിട്ട് ചെയ്യാൻ ഞാൻ നീക്കത്ത് ചെയ്യുകയാണ് ഉടച്ച അങ്ങനെ നീ നമുക്ക് പറ്റുന്നതു ചെയ്ത് കൊടുത്താൽ മതി ഏതെങ്കിലും ഒരാൾക്ക് പ്രയാസമുണ്ട് ഭക്ഷണമല്ല ബുദ്ധിമുട്ടാണ് എത്തിമക്കളാണ് വിധവകളാണ് നമ്മൾ സഹായിക്കുക ഒരാൾക്കെങ്കിലും ഒരു പ്രയാസം നീക്കി കൊടുക്കുക ഇൻഷാ ഇൻഷാല്ല അവസാനത്തേത് അവസാനത്തേത് നമ്മൾ ചിന്തിക്കേണ്ടത് വൽ ആഹ്റ തുറും ദുന്യാവ് ജോലി ഉണ്ടായാലും ഇല്ലെങ്കിലും പണി കിട്ടിയാലും പണി പോയാലും ഇവിടെ നിന്ന് മരിച്ചു പോകേണ്ട ലോകമാണ് വീട് വെച്ചാലും ഇല്ലെങ്കിൽ ചെറുതായാലും വലുതായാലും വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും കുട്ടികളുണ്ടായാലും ഇല്ലെങ്കിലും മക്കളെ കെട്ടിച്ചാലും കെട്ടിച്ചില്ലെങ്കിലും ഞാൻ ഇവിടുന്ന് പോകും എൻ്റെ ആഹ്റമാണ് എന്നുണ്ടാവുള്ളൂ ആ ഒരു ചിന്ത നമ്മുടെ കൽവിലേക്ക് കൊണ്ടുവന്നാൽ ഇൻഷാ അല്ലാ അതിനപ്പുറത്തേക്കും നമുക്കത് വലിയ ഊർജ്ജമായിരിക്കും അവസാന സെക്കൻഡ് വരെ മൂല്യത്തോടു കൂടെ ജീവിക്കാൻ കഴിയും അള്ളാഹു നമുക്ക് തൊഫീക്ക് ചെയ്യട്ടെ